Akhil Marar ഒരിക്കലും ബിഗ് ബോസിൽ വന്ന ശേഷം അല്ല ഫെയിം ആയിട്ടുള്ളത്.
എനിക്കല്ലാതെ അറിഞ്ഞൂടാ.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
എന്തായിരുന്നു അല്ലേ?
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം. അതന്നെ അവന്റെ ഫിനിഷ്.
ആണ്. പിന്നെ എങ്ങനെ എങ്ങനെ സാർ ലോകത്തിനുള്ള എത്രയും പേര് അറിഞ്ഞ
എനിക്കിപ്പോ നിങ്ങൾ പറയും, ഞാൻ ഈ ഇയാള് ലോകത്തിലെങ്ങും ഇല്ല.
പോയി പോയി കൈവിട്ട് പോയി പോയി.
എന്റെ ജയ്സ, ഹോ മതിയായി.
പറഞ്ഞല്ലേ, നിങ്ങളെ പോലുള്ള ഇപ്പൊ ഞാൻ അടുപ്പിച്ച ഒരു 3 ഇന്റർവ്യൂവിനകത്ത് ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ട്.
തികച്ചും യാദൃശ്ചികം.
അതിന് അങ്ങനെ എനിക്കറിയാവൂ, അല്ലാതെ എനിക്കറിയില്ല.
ആണ്. ഒരിക്കലും
ഒരു കാരണം വെച്ചാൽ പിറകെ തിരിഞ്ഞു നോക്കരുത്, അവന്മാരെല്ലാരും നോക്കുന്നുണ്ട്.
നോക്കല്ലേ, ഇനിയിപ്പോ എന്തിനാ നമ്മൾ
പോലും അഖിൽ മാരാറിനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടേ ഇല്ല, എൻ്റെ ലോകത്തേ ഇല്ല.
തേഞ്ഞൊട്ടി.
എന്തിനാണെന്ന് അറിയാമോ? നിങ്ങളെ കളിയാക്കി സംസാരിക്കണതാണ്. നിങ്ങൾക്കൊരു വിലയില്ല.
ഏത് സാമൂഹ്യ പ്രവർത്തനത്തിന്റെ മേഖലയിൽ ഞാൻ എങ്ങനെ അദ്ദേഹത്തിനെ അറിയുമോ?
നീ വിഷമിക്കണ്ടെന്ന്, ഇനി സമയമുണ്ടല്ലോ.
അറിയാനൊക്കത്തില്ല.
ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് ചേട്ടാ.
രാഷ്ട്രീയ പ്രവർത്തനത്തിന് മേഖലയിൽ എവിടെയെങ്കിലും അറിയാൻ പറ്റുമോ?
അവന് വലിയ ഐഡിയ ഒന്നും ഇല്ല.
അല്ല, അദ്ദേഹം പറഞ്ഞു ഒരു 15 മിനിറ്റ് കിട്ടിയാൽ മാത്രം മതി, ശരിയാക്കി തരാം.
അത് പറഞ്ഞാൽ എനിക്ക് അയാളെ അറിയാം.
ഇതിപ്പോ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ നാണം കെടുന്ന എനിക്ക് തോന്നുന്നത്.
അയാൾ 15 അല്ല 25 മിനിറ്റ് എന്ത് വേണമെങ്കിൽ എനിക്ക് അയാൾ നോൺ എക്സിസ്റ്റന്റ് ആണ്.
വിഷമമുണ്ടാവും, പക്ഷെ പിടിച്ചു നിന്നേക്കണം.
പാവ പാവം.
ആര്?
നീ പകപോക്കാണല്ലേടാ.
മാരാർ പാവം.
അറിയാതെ കയറിപ്പോയതാ, എന്നെ വിട്ടപ്പോ തന്നെ ഞാൻ പൊക്കോളാം.
അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ?
ശരിക്കും ഇതൊരു പരിഹാസമല്ലേ സാർ?
പരിഹാസമാണ്.
ഒരാളെ പറ്റി
എൻ്റെ ലോകത്ത് ഇല്ലാന്ന് ഞാൻ ഈ പറഞ്ഞേ, അതുകൊണ്ടാ.
മിസ്റ്റർ തൊമ്മിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
ഓ, ഇന്നും
ഇനി മിണ്ടായിരിക്കണം, മതി സേവനം.
ആണ്.
പാവം എന്നുള്ളത് അത്രേ പറയാനൊക്കത്തുള്ളൂ. പാവം.
വെറുതെ കോമാളിയാവാണ്ട് പോടാ.